Hi friends, welcome to my channel PranavamsreeArts. ഈ പുതുവർഷം തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ വീഡിയോയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ധന്വന്തരി മൂർത്തിയുടെ മന്ത്രവും ധന്വന്തരി മൂർത്തിയുടെ വിശേഷണവുമാണ്. ഈ പുതുവർഷ ദിനത്തിൽ തുടക്കം കുറിക്കുന്നത് തന്നെ ധന്വന്തരി മൂർത്തിയുടെ ആരോഗ്യപരമായ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ്. പാലാഴി മഥന സമയത്ത് കയ്യിൽ അമൃതകുംഭവുമായി ഉയർന്നു വന്ന മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ധന്വന്തരി ഭഗവാൻ. ദേവന്മാരുടെയും വൈദ്യനും ആയുസ്സിനെക്കുറിച്ചുള്ള വേദമായ ആയുർവേദത്തിൻ്റെ ദേവനുമാണ് ധന്വന്തരി. ആയുർവേദ ചികിത്സ ആരംഭിക്കുന്നതിന് മുമ്പ് ധന്വന്തരിയെ സ്മരിക്കുന്ന അനുഷ്ഠാനം നിലവിലുണ്ട്. രോഗങ്ങൾ രണ്ടു വിധത്തിൽ മനുഷ്യനെ അലട്ടുന്നു: ഭൗതികപരവും ആത്മപരവും. ഇതിൽ ഭൗതികപരമായ രോഗങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കാം. എന്നാൽ ആത്മപരമായ രോഗങ്ങൾ, അതായത് രോഗങ്ങൾ ഒന്നുമില്ലെങ്കിലും ക്ഷീണം, ഒന്നിലും താല്പര്യമില്ലായ്മ എന്നിവ ഉണ്ടാകുന്നത് ഈശ്വരഭക്തിയിലൂടെ മാത്രമേ മാറ്റാൻ സാധിക്കൂ. രോഗമുക്തിക്കായി ചികിത്സയോടൊപ്പം ഔഷധത്തിൻ്റെ ദേവനായ ധന്വന്തരി മൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. ചതുർബാഹു രൂപത്തിലാണ് ഭഗവാനെ പൂജിക്കുന്നത്. ഭഗവാന്റെ നാല് കൈകളിൽ ഓരോന്നിലും ശംഖ്, ചക്രം, അട്ട, അമൃതകുംഭം എന്നിവയാണുള്ളത്. പ്രധാന പുഷ്പം കൃഷ്ണ തുളസിയാണ്. മന്ദാരം, ചെത്തി എന്നിവയും പൂജയ്ക്ക് എടുക്കാവുന്നതാണ്. പാൽപ്പായസം, കദളിപ്പഴം എന്നിവയാണ് പ്രധാന നൈവേദ്യങ്ങൾ. ആയുർവേദാധിപനായ ശ്രീ ധന്വന്തരി മൂർത്തിയെ നിത്യവും ഭജിക്കുന്നത് സർവ്വരോഗമുക്തിക്കും സർവ്വ ഐശ്വര്യത്തിനും കാരണമാകുന്നു. ഔഷധ സേവയോടൊപ്പം ധന്വന്തരി മന്ത്രം ജപിക്കുന്നത് അതിവേഗ രോഗശാന്തിക്ക് അത്യുത്തമമാണ്. ആകുലത, മാനസിക സംഘർഷം, രോഗദുരിതം എന്നിവ അലട്ടുന്നവർക്ക് കൈക്കൊണ്ട ഔഷധമാണ് ശ്രീ ധന്വന്തരി മന്ത്രം. നിത്യവും കുറഞ്ഞത് ഒൻപത് തവണയെങ്കിലും ഭക്തിയോടെ ധന്വന്തരി മന്ത്രം ജപിക്കണം. ധന്വന്തരി മന്ത്രം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമ. ഒരിക്കൽ കൂടി, ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണുവേ നമ.
ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. ഈ മന്ത്രം ഒൻപത് തവണ നിത്യവും ജപിക്കുന്നത് ഉത്തമമായി കണക്കാക്കുന്നു. വീണ്ടും മറ്റു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ, സി യു.